ആട്ടിൻകാൽ കൊണ്ട് നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കാൻ പോവാണ്. ഒരു മൂന്ന് കിലോ ആട്ടിൻകാൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് സവാള നമ്മൾ അരിഞ്ഞിടുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇടുന്നത് ഏകദേശം ഒരു ഒന്നര കിലോ തക്കാളി, അതും അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് അത് അതിലേക്ക് ചേർത്ത്, അതിനൊക്കെ പ്രത്യേക അളവൊന്നുമില്ല, അത് നിങ്ങൾക്ക് ആവശ്യത്തിന് ഇടുക. പിന്നെ കുറച്ച് മഞ്ഞൾ പൊടി, പിന്നെ എരിവിന് കുരുമുളകോ എന്ത് മുളകായിട്ടിടാം. ഞാൻ കാശ്മീർ ചില്ലിയാണ് ഇടുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് ഇടാം. ഒരു മൂന്ന് സ്പൂണ്, മൂന്നോ നാലോ സ്പൂണ് കാശ്മീർ, അധികം എരിവൊന്നും ഉണ്ടാവില്ല, കാശ്മീർ ചില്ലി ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ഇതിലേക്ക് വേണ്ടത് പിന്നെ ഒരു പൊടി രണ്ടര സ്പൂൺ മല്ലിപ്പൊടിയാണ്. നമ്മൾ ഇതിനോ ഇതുകൊണ്ടൊരു സൂപ്പ് ഉണ്ടാക്കിന്, അതിൻ്റെ വീഡിയോ നമ്മുടെ ഇതിലുണ്ട്, ഫുൾ വീഡിയോ യൂട്യൂബിലുണ്ട്, ഒന്ന് കാണുക. പിന്നെ വേണ്ടത് നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, ഉപ്പിൻ്റെ അളവൊന്നും പറയുന്നില്ലല്ലോ, അത് നിങ്ങളുടെ ഇഷ്ടം. പിന്നെ ഏലക്ക, പട്ട, കറാമ്പ് അങ്ങനെയുള്ള സാധനങ്ങളും ഇട്ടിട്ടുണ്ട്, അതും എന്തൊക്കെയുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ ഇടുക. പിന്നെ വേണ്ടത് ആവശ്യത്തിന് ഇതിലേക്ക് വെള്ളം വേണം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, നമ്മൾ കുറച്ച് വെള്ളം. പിന്നെ അതിന് മുമ്പായിട്ട് കുറച്ച് ഉലുവ ഇടുന്നുണ്ട്, പെട്ടെന്ന് വേവാൻ കുറച്ച് വെള്ളവും ചേർത്ത് നമുക്ക് ശരിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം, ഈ മസാലയൊക്കെ എല്ലാ സ്ഥലത്തും എത്തണം. അതാ അപ്പം നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടി ഞാൻ ഒഴിച്ചിപ്പോൾ ഇനി ഒരു രണ്ടര മണിക്കൂർ ഇത് വേവിക്കുന്നത്. അരമണിക്കൂർ നമ്മൾ ഫുൾ ഫ്ലെയിമിലിട്ടിരുന്നത്, പിന്നെ രണ്ട് മണിക്കൂർ സ്ലോ കുക്കിംഗ് ആണ്. ഇതാ നമ്മുടെ ആട്ടിൻകാൽ കറി റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് മല്ലിച്ചപ്പും കരിവേപ്പിലൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട്, ഒട്ടും എണ്ണയും ചേർത്തിട്ടില്ല, ഇതിൽ നെയ്യുണ്ട് നല്ലോണം, അതും കൂടി ചേർത്ത് ഒന്ന് ഇളക്കും. അഥവാ നമ്മുടെ ആട്ടിൻകാൽ കറി റെഡി. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you, thank you very much.